നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. അഹങ്കാരത്തിന്റെ വിപരീത പദം വിനയമാണെങ്കിലും ദൈവത്തിന്റെ പുസ്തകത്തിൽ അതിന്റെ എതിർപദം തിരിച്ചടികളാണെന്ന് ഇതിനോടകം സ്മൃതി ഇറാനിക്ക് മനസ്സിലായി കാണണം. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് സ്മൃതി ഭൂമിയിലൊന്നുമായിരുന്നില്ല നിന്നിരുന്നത്. ആര് തനിക്കെതിരാളിയായി വന്നാലും വിജയം തനിക്കാണെന്ന് പറഞ്ഞ് സ്മൃതിക്ക് അവസാനം കിട്ടിയത് പരിഹാസങ്ങൾ മാത്രമാണ്. അത് ഇപ്പോഴും പലിശയും കൂട്ടുപലിശയുമായി സ്മൃതി വാങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് പിന്നാലെ ഔദ്യോഗിക വസതി ഒഴിഞ്ഞിരിക്കുകയാണ് മുൻ കേന്ദ്രമന്ത്രി കൂടിയായ സ്മൃതി ഇറാനി. ലുട്ടിയൻസ് ഡൽഹിയിലെ ഇരുപത്തിയെട്ട് തുഗ്ലക് ക്രസന്റിലുള്ള ഔദ്യോഗിക ബംഗ്ലാവാണ് ഒഴിഞ്ഞത്. പുതിയ സർക്കാർ രൂപീകരിച്ച് ഒരു മാസത്തിനുള്ളിൽ മുൻ മന്ത്രിമാരും എം പിമാരും അവരുടെ സർക്കാർ വസതികൾ ഒഴിയണമെന്നാണ് നിയമം. ഇതേ തുടർന്നാണ് സ്മൃതി ഇറാനി വസതി ഒഴിഞ്ഞിരിക്കുന്നത്. അമേഠി മണ്ഡലത്തിൽ സ്മൃതി ഇറാനി പടുകൂറ്റൻ തോൽവിയാണ് അറിഞ്ഞത്. രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ഗാന്ധിയെ അട്ടിമറിച്ച് മണ്ഡലം പിടിച്ച സ്മൃതി ഇക്കുറി നാണംകെട്ട തോൽവിയിലേക്കാണ് കാലിടറി വീണത്. അതേസമയം അമേഠിയിൽ വൻ തോൽവി ഏറ്റുവാങ്ങിയതിന് പിന്നാലെ സ്മൃതി ഇറാനിയെ ട്രോളിയുള്ള കോൺഗ്രസ് നേതാവ് ടി സിദ്ദിഖിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ജനശ്രദ്ധ നേടിയിരുന്നു. അമേഠിയിൽ പുതുതായി നിർമ്മിച്ച ഒരു വീട് കൊടുക്കാനുണ്ട് എന്ന ക്യാപ്ഷനോടെ അമേഠിയിൽ സ്മൃതി ഇറാനി വെച്ച വീടിന്റെ പടമായിരുന്നു അന്ന് സിദ്ദിഖ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നത്. ഇപ്പോൾ സ്മൃതി തന്റെ ഔദ്യോഗിക വസതി ഒഴിഞ്ഞ സ്ഥിതിക്ക് ഇനി സ്വന്തം വീട് വിറ്റ് നാടുവിടാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ എന്നാണ് പരിഹസിച്ചുകൊണ്ട് പലരും ചോദിക്കുന്ന പ്രധാന ചോദ്യം. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സ്മൃതിയുടെ തോൽവി ഒരു മധുര പ്രതികാരം തന്നെയായിരുന്നു. കാരണം അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ നിന്ന സ്മൃതി ഇറാനി എട്ടു നിലയിൽ പൊട്ടിയത് ഒന്നും രണ്ടും വോട്ടുകൾക്കല്ല, ഒരു ലക്ഷത്തി അറുപതിനായിരത്തിലേറെ വോട്ടുകൾക്കായിരുന്നു രാജ്യം വിസ്മയത്തോടെ നോക്കിക്കണ്ട സ്മൃതിയുടെ ആ ദയനീയ തോൽവി. മാത്രമല്ല, അമേഠിയിൽ രാഹുൽ മത്സരിക്കുന്നില്ല എന്നറിഞ്ഞതു മുതൽ തന്നെ ഭയന്നാണ് രാഹുൽ പിന്മാറിയതെന്നായിരുന്നു സ്മൃതിയുടെ അവകാശവാദം. കിഷോരിലാലാണ് തന്റെ എതിരാളി എന്നറിഞ്ഞപ്പോഴും അഹങ്കാരവും ധാർഷ്ട്യവും നിറഞ്ഞ സ്മൃതിയുടെ വാക്പ്രയോഗങ്ങളിൽ നിറഞ്ഞു നിന്നത് പുച്ഛവും കളിയാക്കലും മാത്രമായിരുന്നു. വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചെടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞതുപോലെ അന്ന് കാണിച്ച അഹങ്കാരത്തിന് സ്മൃതി ഇന്നും പരിഹാസങ്ങളും ട്രോളുകളും ഇരന്നു വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം.